പത്ര-ദൃശ്യ-ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ എടപ്പാൾ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനം കെ.ടി. ജലീൽ എം.എൽ.എ. നിർവഹിച്ചു. തൃശൂർ റോഡിൽ കൽപ്പക ബിൽഡിംഗിൽ നടന്ന ഉദ്ഘാടനത്തിന് ശേഷം സന്തോഷ് ആലങ്കോടിന്റെ വാദ്യഘോഷത്തോടെ നടന്ന വിളംബര റാലി എമിറേറ്റ്സ് മാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ മാളികപ്പുറം മുൻ മേൽശാന്തി പി.എം. മനോജ് എമ്പ്രാന്തിരി ഭദ്രദീപം കൊളുത്തി. പ്രസിഡന്റ് വി സെയ്ദ് അധ്യക്ഷനായി. അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണം കെ.ടി. ജലീൽ എം.എൽ.എ. നിർവഹിച്ചു.
പത്രപ്രവർത്തനത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് വാർത്ത വളച്ചൊടിക്കലുകളില്ലാതെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
മൺമറഞ്ഞ പത്രപ്രവർത്തകരായ ഹംസ അണ്ണക്കമ്പാട്, എം.ടി. വേണു, എം.പി. സിജീഷ്, വിക്രമൻ പൊന്നാനി, മുരളി പീക്കാട്, എം.വി. നൌഫൽ എന്നിവരെ അനുസ്മരിക്കലും ഓൺലൈൻ ചാനലിന്റെ ലോഞ്ചിങ്ങും ആലങ്കോട് ലീലാകൃഷ്ണൻ നിർവഹിച്ചു. kerala പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സുരേഷ് എടപ്പാളിനെ kerala വിഷൻ എംഡി എം രാജ്മോഹൻ അനുമോദിച്ചു. അംഗങ്ങൾക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷാ കാർഡ് സുരേഷ് എടപ്പാൾ വിതരണം ചെയ്തു. ലോഗോ ഡിസൈൻ ചെയ്ത ഇ ശ്രീജീഷിനെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം.എ. നജി വട്ടക്കുളം, കെ.ജി. ബാബു കാലടി, അഡ്വക്കേറ്റ് എ.എം. രോഹിത്, പ്രഭാകരൻ നടുവട്ടം, എം നടരാജൻ, ആത്മജൻ പള്ളിപ്പാട് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Edappal.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.